നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന C P M B J P കൂട്ടുകെട്ട് ഭരണത്തിൽ അഴിമതി മാത്രമേ ലക്ഷ്യം വെക്കുന്നുള്ളൂ എന്ന് മുൻ ഡി സി സി പ്രസിഡന്റും മുൻ എം എൽ എയുമായ എം പി വിൻസെന്റ് പറഞ്ഞു. പഞ്ചായത്ത് പദ്ധതികളുടെ ഗുണഫലം നാട്ടികയിലെ ജനങ്ങൾക്ക് കിട്ടുന്നില്ലെന്നും ഗുണമെല്ലാം പ്രസിഡന്റും കൂട്ടാളികളും കൊണ്ടുപോവുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. C P M B J P കൂട്ടുഭരണത്തിനെതിരെ നാട്ടിക പഞ്ചായത്ത് ഓഫീസിലേക്ക് U D F Nattika panchayat committee നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണത്തിലേറി അഞ്ചു വർഷമായിട്ടും ഈ തൃപ്രയാർ, ഈ നാട്ടിക എന്ന് പറയുന്ന ഈ പഞ്ചായത്തിന് ഒരു വികസനവും ഉണ്ടായില്ല എന്നുള്ളത് നാട്ടുകാർക്ക് നാട്ടുകാർക്ക് പറയാം. വികസനമുണ്ടായില്ല എന്ന് മാത്രമല്ല, കണ്ടതെല്ലാം കെട്ടിപ്പറുക്കി കട്ടുകൊണ്ടുപോകുന്ന അവസ്ഥ. എനിക്ക് സംസാരിക്കാൻ പോലും ലജ്ജ തോന്നുന്ന രീതിയിൽ അത്രയും മോശമായ ഒരു അവസ്ഥയാണ് ഒരു പഞ്ചായത്ത് കമ്മിറ്റിക്ക് വന്നിരിക്കുന്നത്. നാട്ടിക എന്ന് പറഞ്ഞാൽ തൃപ്രയാർ ഏറ്റവും പ്രഗത്ഭമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം നടയിൽ നിന്നുകൊണ്ട് എനിക്ക് സംസാരിക്കുമ്പോൾ, ക്ഷേത്രത്തിന്റെ ഏറ്റവും പുണ്യമായ ഈ പരിപാവനമായ ഈ പ്രദേശത്ത് ഏതെങ്കിലും രീതിയിൽ ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധാലുവാവേണ്ട, ശ്രദ്ധിക്കേണ്ട ഈ പഞ്ചായത്ത് ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
U D F Nattika panchayat committee chairman P M Siddique അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം കെ എ ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. K A Kabir, Bindu Pradeep, D C C സെക്രട്ടറിമാരായ advocate Naushad Attuparambath, V R Vijayan, K Dileep Kumar, C M Naushad, advocate Sunil Lalur, P Vinu, A N Sidhaprasad, T V Shine, Jeeja Shivan, C S Manikandan, K V Sukumaran, P C Manikandan എന്നിവർ സംസാരിച്ചു.